ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കൃഷ്ണ സിതാരയുടെ വീട്ടിലേക്ക് സിനിയോടൊപ്പം എത്തുമ്പോൾ സിറ്റൗട്ടിലേക്ക് വരണ്ടായെന്നും അവിടെ ഹാളിലിരുന്ന് ഗാഥയും നവീനും സംസാരിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് അവരുടെ കണ്ണിൽ പെടാതെ കൃത്യമായി പിന്നാമ്പുറത്തോടെ സിനിയോടൊപ്പം കയറി വരാനായിട്ട് കൃഷ്ണയോട് അറിയിച്ചു. സിനി കൃഷ്ണയുമായി നവീന്റെ കണ്ണിൽ പെടാതെ പതിയെ അകത്തേക്ക് കയറി വരുമ്പോഴാണ് നവീൻ ഗാഥയോട് പറഞ്ഞത്, ഗാഥ, എനിക്കെന്തോ ഇവിടെ ഇരുന്നിട്ട് വല്ലാതെ ബോറടിക്കുന്നു, നമുക്ക് പുറത്തൊന്ന് ഇറങ്ങിയാലോ എന്ന് ചോദിച്ചു. അയ്യോ നവീൻ, ഇപ്പോ അത് വേണോ എന്ന് ഗാഥ അതിനെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ നവീൻ പറഞ്ഞു, സാരയില്ലടോ, വാ നമുക്കൊന്ന് പുറത്ത് നോക്കിയിട്ട് വരാം. അങ്ങനെ രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴേക്കും സിനി വേഗം തന്നെ കൃഷ്ണയുമായി പിന്നിലത്തെ ഭാഗത്തേക്ക് വേഗം പോകുന്നു. പക്ഷേ നവീനും ഗാഥയും ആ സൈഡിലേക്ക് തന്നെ വരുന്നത് കൊണ്ട് കൃഷ്ണയോട് വേഗം ഓടി അവിടെ എവിടേക്കെങ്കിലും പോയി മറഞ്ഞിരുന്നോളാനും താൻ അല്പനേരം കൂടി നവീനെയും കൃഷ്ണയോട് ഗാഥയോടെ പിടിച്ചു നിർത്താമെന്ന് സിനി കൃഷ്ണയോട് അറിയിച്ചു. കൃഷ്ണ നവീന്റെ കണ്ണിൽപ്പെടാതെ വേഗം അവിടെ നിന്ന് ഓടി മാറുന്നു. അപ്പോഴേക്കും നവീൻ അവിടേക്ക് നടന്നെത്തി. നവീൻ സിനിയോട് ചോദിച്ചു, എന്താ സിനി ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോ, ഞാനേ വെറുതെ ബോറടിച്ചപ്പോ ഇവിടെ വന്നൊന്ന് വെറുതെ നിന്നതാണ് സർ എന്ന് നവീനോട് സിനി അറിയിച്ചു. ആ, അതെന്തായാലും നല്ല കാര്യമാണ്. നമ്മള് വലിയൊരു ഗാർഡനൊക്കെ ഉണ്ടാക്കും, പക്ഷേ പിന്നെ ഒന്ന് രണ്ട് ദിവസത്തേക്ക് അങ്ങോട്ട് നോക്കിയാൽ പിന്നീട് ഒരിക്കലും നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറ് പോലുമില്ല. എന്നാൽ ഇതുപോലെ മനസ്സ് അസ്വസ്ഥമാകുമ്പോഴും എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ ഗാർഡനിൽ വന്നിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ് എന്ന് സിനിയോട് നവീൻ അറിയിച്ചു. എന്നാ ശരി, നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്നോളൂ, ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴേക്കും നവീൻ പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട, നിങ്ങൾ ഇവിടെ സിനി നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ സിനി പറഞ്ഞു, എന്നാലും അതല്ലല്ലോ, നിങ്ങൾ ന്യൂ കപ്പിൾസ് അല്ലേ, നിങ്ങൾക്കൊരു പ്രൈവസി വേണ്ടേ, അതുകൊണ്ട് ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് സിനി അവിടെ നിന്ന് പോകുന്നു. അപ്പോഴേക്കും ഗാഥയോട് നവീൻ പറഞ്ഞു, അതെ പ്രൈവസിയുടെ കാര്യമൊക്കെ പറഞ്ഞു, പക്ഷേ സത്യത്തിൽ അത്തരം പ്രൈവസി ഒന്നും ഇപ്പോൾ നമ്മൾ ആസ്വദിക്കുന്നില്ല എന്നതാണ് സത്യം അല്ലേ എന്ന് ഗാഥയോട് ചോദിക്കുമ്പോൾ ഗാഥ പറഞ്ഞു, നവീൻ അത് സാരയില്ല, നമുക്കൊരു 41 ദിവസം കഴിയുമ്പോഴേക്കും എല്ലാം ഓക്കെ ആവുമല്ലോ, അത്രയും നേരത്തേക്കല്ലേ ഉള്ളൂ ഈ പ്രശ്നങ്ങളൊക്കെ, അത് കഴിയുമ്പോൾ എല്ലാം ശരിയാവില്ലേ, പിന്നെ എന്തിനാണ് നവീൻ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്, 42-ാം ദിവസം മുതൽ നമ്മൾ പഴയതുപോലെ സന്തോഷത്തോടെ പരസ്പരം സ്നേഹിച്ച് പ്രണയിച്ച് ജീവിക്കുമല്ലോ എന്ന് ഗാഥ നവീനോട് അറിയിച്ചു. അപ്പോഴാണ് കൃഷ്ണ നേരെ കിച്ചണിലേക്ക് എത്തിയത്. അവിടെ വന്ന സിതാര കൃഷ്ണയുടെ അരികിലേക്ക് വന്നു. സിനിയും അവിടേക്ക് എത്തിയതും കൃഷ്ണ ചോദിച്ചു, എന്തിനാണ് മാഡം വീണ്ടും എന്നെ ഇവിടേക്ക് വിളിപ്പിച്ചത്? അപ്പോഴേക്കും സിതാര പറഞ്ഞു, കൃഷ്ണ എനിക്ക് ഒരു ഹെൽപ്പ് കൂടി വേണം. അവിടെ നവീന്റെ വീട്ടിൽ കളരിക്കൽ തറവാട്ടിൽ അവിടുത്തെ ചില ചടങ്ങുകൾ കൂടി, ചില പൂജാവിധികൾ കൂടി അവിടെ നടത്താനുണ്ട്. അത് നവീൻ താലി കെട്ടിയ പെൺകുട്ടി തന്നെ വേണം ആ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എന്നറിയിച്ചു. അത് കേട്ടതോടെ കൃഷ്ണ ചോദിച്ചു, എന്താ മേഡം വീണ്ടും എന്നെ ഇവിടേക്ക് വിളിപ്പിച്ചത്? ഞാൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ പൂർത്തിയാക്കിയിട്ട് പോയതല്ലേ, സത്യത്തിൽ അമ്മയോടൊപ്പം ഞാൻ സമാധാനത്തോടെ ഇരുന്ന് വരികയായിരുന്നു.
വീണ്ടും എന്നെ എന്തിനാ മേഡം ഇവിടേക്ക് വിളിപ്പിച്ചത്? അവിടെ നവീനും ഗാഥയും ഒന്നിച്ച് സ്നേഹിച്ച് ജീവിച്ചു തുടങ്ങിയില്ലേ? പിന്നെ എന്തിനാണ് വീണ്ടും എന്നെ ഇവിടേക്ക് വലിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ കൃഷ്ണയോട് സിതാര പറഞ്ഞു, അതല്ല, അവർക്ക് ഇനിയും ജീവിക്കാൻ സാധിച്ചിട്ടില്ല, അവരൊന്നിച്ച് ജീവിച്ചു തുടങ്ങിയിട്ടില്ല. ഇപ്പോ നവീന്റെ ജീവിതത്തിൽ അവർക്ക് ഒന്നിച്ചൊരു ജീവിതം ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ നവീൻ താലി കെട്ടിയ പെൺകുട്ടിയും ആ കളരിക്കൽ തറവാട്ടിലെ ചില പൂജകൾ കൂടി നടപ്പിലാക്കണം. അത് 41 ദിവസത്തെ വ്രതമെടുത്ത് വേണം ആ പൂജ പൂർത്തിയാക്കാൻ. അതെന്തായാലും ഗാഥ മോളെ കൊണ്ട് സാധിക്കില്ല. കാരണം നവീൻ താലി കെട്ടിയ പെൺകുട്ടി കൃഷ്ണയല്ലേ. അതുകൊണ്ട് കൃഷ്ണയ്ക്ക് മാത്രമേ ആ പൂജാകർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കാൻ കഴിയൂ. മാത്രമല്ല ഗാഥയ്ക്ക് അത്തരം കാര്യങ്ങളോടൊട്ടും താല്പര്യവുമില്ല, അതൊന്നും ചെയ്ത് ശീലവുമില്ല. അതുകൊണ്ട് കൃഷ്ണ തന്നെ അതുകൂടി ചെയ്ത് തീർക്കണം. ആ ഒരു കാര്യം കൂടി കൃഷ്ണ ചെയ്യണം. ഇത്രയൊക്കെ എനിക്ക് സാധിച്ചു, ഇത്രയൊക്കെ മറ്റാരും അറിയാതെ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ഇത്രത്തോളമൊക്കെ പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞു. ഇനി ഇതുകൂടി ഒന്നായാൽ എല്ലാം പൂർത്തിയാകും. അതുകൊണ്ട് ഇതിനുകൂടി കൃഷ്ണ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോ കൃഷ്ണ ചോദിച്ചു, അപ്പോ മേഡം എൻ്റെ മരണം ഉറപ്പ് വരുത്തിയിട്ടേ മേഡത്തിന്റെ മോളെ മേഡം അവിടേക്ക് പറഞ്ഞയക്കുള്ളൂ അല്ലേ? അതാണല്ലേ മേഡത്തിന്റെ ആവശ്യം എന്ന് ചോദിച്ചപ്പോ ഉടനെ സിത്താര പറഞ്ഞു, കൃഷ്ണ നീ എന്നെ കൂടുതൽ മറ്റു പല പ്രവൃത്തികൾക്കുമായിട്ട് നിർബന്ധിപ്പിക്കരുത്. ഞാൻ നിന്നോട് കാര്യങ്ങൾ പറഞ്ഞല്ലോ വിശദമായും. എന്താ പ്രശ്നമെന്നും നിനക്ക് എന്താ പകരമായിട്ട് വേണ്ടത്, എത്ര പണം വേണം, എന്ത് വേണമെന്ന് നീ പറഞ്ഞാൽ മതി, അത് ഞാൻ നിനക്ക് നൽകാമെന്ന് സിത്താര അറിയിച്ചപ്പോ കൃഷ്ണ പറഞ്ഞു, പണം വേണമായിരുന്നു. അത് ഞാൻ എൻ്റെ അമ്മയുടെ രോഗം ഭേദമാകാനായി അമ്മയുടെ അസുഖത്തിന് ചികിത്സിക്കുന്നതിന് വേണ്ടിയുള്ള പണമാണ് ഞാൻ മേഡത്തോട് ആവശ്യപ്പെട്ടത്. അതിൽ കൂടുതലായിട്ട് ഒരു നയാ പൈസ പോലും ഒരു അരിമണിക്ക് പോലും ഞാൻ മേഡത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടില്ല. പക്ഷേ എന്നോട് മേഡം ഈ കാണിക്കുന്നത് ഒരല്പം ക്രൂരതയല്ലേ? മേഡം ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരമ്മ, എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് പോലും. ആ അമ്മയ്ക്ക് ജീവൻ രക്ഷിക്കാനായിട്ട് എന്നെ സഹായിച്ചത് കൊണ്ട് മാത്രമാണ് മേഡം വിളിച്ചപ്പോൾ ഞാൻ ഇവിടേക്ക് വന്നത്. ഇതിനെല്ലാം മേഡത്തിനൊപ്പം ഞാൻ നിന്നതുവെന്നും കൃഷ്ണ അറിയിച്ചു. ഇനി എനിക്കതിന് കഴിയില്ല മേഡം എന്ന് പറഞ്ഞപ്പോൾ സിത്താര പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് മുമ്പ് ചെയ്ത പോലെയുള്ള പ്രവൃത്തികൾ ചെയ്യേണ്ടി വരും. കൃഷ്ണ ഇതിന് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ, എന്ന് പറഞ്ഞാൽ മേഡം എന്നെ കൊല്ലുമെന്നാണോ എന്ന് ചോദിച്ചു. ഇല്ല, നിന്നെയല്ല, നിന്നെയും നിന്റെ അമ്മയും നിങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് ഞാൻ ഇതിന്റെ പേരിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും അതിനുള്ള ശിക്ഷ നൽകുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞപ്പോ അത് കേട്ടതോടെ കൃഷ്ണ പറഞ്ഞു, ഇനിയും മേഡത്തിന് എന്നെ വെറുതെ വിടാറായില്ലേ? ഇത്രത്തോളമൊക്കെ എന്നെ ദ്രോഹിച്ചതല്ലേ മേഡം, ഇനിയെങ്കിലും എന്നെ വെറുതെ വിട്ടൂടെ എന്ന് ചോദിച്ചു. എനിക്ക് കൃഷ്ണയോട് വ്യക്തിപരമായി യാതൊരു വൈരാഗ്യവുമില്ല. പക്ഷേ അറിയാമല്ലോ എൻ്റെ അവസ്ഥ. ഒരമ്മയ്ക്ക് അവൾ മകളുടെ ജീവൻ രക്ഷിക്കാൻ ഇതല്ലാതെ വേറെ മാർഗമില്ല കൃഷ്ണ, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോ കൃഷ്ണ പറഞ്ഞു, ശരി, മേഡത്തിന്റെ ഈ ഒരു ആവശ്യം കൂടി ഞാൻ തൽക്കാലം നിറവേറ്റി തരാം, പിന്നീട് എന്നെ അതിനൊന്നും നിർബന്ധിക്കരുത് എന്ന് കൃഷ്ണ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് കൃഷ്ണ അങ്ങനെ സമ്മതം മൂളി നിൽക്കുമ്പോഴേക്കുമാണ് ഗാഥ അവിടേക്ക് എത്തിയത്. ഗാഥ പറഞ്ഞു, അതെ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞ് ഗാഥ കൃഷ്ണക്കരികിലേക്ക് വരുന്നു. ഈ സമയത്ത് കളരിക്കല് സരസ്വതി അമ്മ നന്ദഗോപനോട് പറഞ്ഞു, നന്ദ, എന്തായാലും കൃഷ്ണമോളും നവീനും മടങ്ങിയെത്തി കഴിയുമ്പോൾ കൃഷ്ണമോള് തീർച്ചയായും ഈ പൂജാകർമ്മങ്ങളൊക്കെ ഭംഗിയായി നിറവേറ്റും. അതിൽ യാതൊരു സംശയവുമില്ല. കുഞ്ഞുനാൾ മുതൽ അത്രത്തോളം ദൈവവിശ്വാസിയാണ് കൃഷ്ണമോള്. മാത്രമല്ല സർപ്പദൈവങ്ങളുടെ വളരെ പ്രീതി ലഭിച്ചിട്ടുള്ള പെൺകുട്ടിയാണ് എന്നും സിദ്ധം പറഞ്ഞിട്ടുണ്ടെന്ന് സരസ്വതി അമ്മ നന്ദഗോപനെ അറിയിച്ചു. എന്തായാലും അതൊരു നല്ല കാര്യം തന്നെയാണ്. ഇനിയും ഈ കളരിക്കൽ തറവാടിന്റെ ചുമരുകളിൽ ആരുടെയും ചിത്രങ്ങൾ പതിയാതെ ഇരുന്നാൽ മതിയായിരുന്നു. അത് മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ എന്ന് നന്ദഗോപൻ അറിയിച്ചു. എല്ലാം കേട്ടുകൊണ്ട് സരസ്വതിയമ്മ പറഞ്ഞു, ഇനി അങ്ങനെയൊന്നും സംഭവിക്കില്ല. കൃഷ്ണമോൾക്ക് അതിനുള്ളതായ സിദ്ധിയുണ്ട്. കൃഷ്ണമോള് തീർച്ചയായിട്ടും നമ്മുടെ ഈ കുടുംബം രക്ഷിക്കാനായിട്ട് വന്ന ആൾ തന്നെയാ, വന്ന പെൺകുട്ടിയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. കൃഷ്ണമോൾക്ക് അതിന് സാധിക്കൂ. മോള് തന്നെ എല്ലാ കർമ്മങ്ങളും എല്ലാ പൂജാവിധികളും അതാത് രീതിയിൽ അതിൻ്റെതായ ചിട്ടവട്ടങ്ങളോടെ മോൾക്ക് പൂർത്തിയാക്കാൻ കഴിയും. എനിക്കതിൽ ഉറപ്പുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നന്ദൻ പറഞ്ഞു, എന്തായാലും ഇനി സിതാരയുടെ വീട്ടിൽ നിന്ന് ഇവിടേക്ക് കൃഷ്ണയെ തന്നെ അവർ പറഞ്ഞയച്ചാൽ മതിയായിരുന്നു എന്ന് അവരങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോഴാണ് കൃഷ്ണയോട് ഗാഥ പറയുന്നത്, ദേ നിന്നോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നീ അവിടേക്ക് പോകുന്നത് കൊള്ളാം, പക്ഷെ എൻ്റെ നവീനുമായിട്ട് കൂടുതൽ അടുത്തിടപഴകാനോ നവീനോട് അടുക്കാനോ ശ്രമിച്ചാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോഴേക്കും ഉടനെ കൃഷ്ണ പറഞ്ഞു, അതെ ഞാൻ നവീനെ പിടിച്ച് തിന്നത്തൊന്നുമില്ല എന്ന് പറഞ്ഞു. എനിക്ക് ആവശ്യമുണ്ടായിട്ടോ എൻ്റെ നിർബന്ധപ്രകാരം ഒന്നുമല്ല ഞാൻ അങ്ങോട്ട് പോകുന്നത്. മേഡം എന്നെ നിർബന്ധിച്ച് പറഞ്ഞയക്കുന്നതാണ്, അല്ലാതെ എനിക്ക് താല്പര്യം ഉണ്ടായിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നതല്ല എന്ന് കൃഷ്ണ അറിയിച്ചു. പിന്നെ ഈ നവീനെ ഞാൻ പിടിച്ച് തിന്നാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞതും കൃഷ്ണയുടെ വാക്ക് കേട്ട് ഗാഥ പറഞ്ഞു, കേട്ടില്ലേ മമ്മി ഇവളുടെ ധിക്കാരം? ഇവളുടെ ഈ ധിക്കാരത്തിന് ഇവൾക്ക് അപ്പൊ തന്നെ തിരിച്ചടി കൊടുത്തേ പറ്റൂ, ഇല്ലെങ്കിൽ ഇവൾ വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള സംസാരവുമായി നമുക്ക് നേരെ വരും എന്ന് പറഞ്ഞ് ഗാഥ കൃഷ്ണയെ തല്ലാനായി അരികിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴേക്കും, ആ അത്രയ്ക്കാണോ, എങ്കി വന്നെന്ന് തല്ലി നോക്ക്, അപ്പൊ അറിയാം എന്ന് പറഞ്ഞ് കൃഷ്ണയും ബഹളം വെച്ചു. രണ്ടുപേരും കൂടി ശബ്ദമുയർത്തുന്നത് അപ്പുറത്ത് നിന്ന് നവീൻ കേൾക്കാനിടയായി. നവീൻ ഉറക്കെ വിളിച്ചു ചോദിച്ചു, എന്താ ഗാഥ, എന്താ അവിടെ എന്ന് ശബ്ദമുയർത്തിയതും വേഗം ഗാഥയോട് എവിടെയെങ്കിലും ഒളിക്കാനായിട്ട് സിതാര ആവശ്യപ്പെട്ടു. നവീൻ അടുത്തെത്താറായതുകൊണ്ട് ഓടി രക്ഷപ്പെടൽ നടക്കില്ല. വേഗം തന്നെ കൃഷ്ണ അവിടെ നിൽക്കുന്നതുകൊണ്ട് നവീന്റെ ശ്രദ്ധ കൃഷ്ണയുടെ നേരെ ആയിക്കോളൂ എന്നുള്ളതിനാൽ വേഗം ആ ഡൈനിങ് ടേബിളിന്റെ അടിയിലേക്ക് ഗാഥ കയറിയിരുന്നു. നവീൻ അവിടേക്ക് എത്തിയതും എല്ലാവരും ആകെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അരികിലേക്ക് വന്ന് നവീൻ ചോദിച്ചു, എന്താ ഗാഥ, എന്താ ഇവിടെ ശബ്ദം കേട്ടത്? അപ്പോഴേക്കും കൃഷ്ണ ചെറിയ ചിരിയോടെ പറഞ്ഞു, ഏയ് ഒന്നുമില്ല നവീൻ എന്നറിയിച്ചപ്പോ, അല്ല എന്തോ ശബ്ദം കേട്ട പോലെ എന്ന് പറഞ്ഞപ്പോ ഇവിടെ എന്തോ ബഹളം നടക്കുന്ന പോലെ തോന്നി അതാ എന്ന് നവീൻ അറിയിച്ചതും കേട്ടെന്ന് സിനി പറഞ്ഞു, ആ അതാണോ നവീൻ, അത് വലിയ തമാശയാ. ഇവിടെ അമ്മയും മോളും തമ്മിലെ ഇതുപോലെ പലപ്പോഴും പല കാര്യങ്ങളും വളരെയേറെ സൗഹൃദത്തോടെ സംസാരിക്കാറുണ്ട്. രണ്ടുപേരും അങ്ങനെയാണ് പലപ്പോഴും. അവരുടെ സംസാരം കേട്ടു നിൽക്കാൻ തന്നെ രസമാണ്. അവർ രണ്ടുപേരും കളിച്ചും ചിരിച്ചും ഒക്കെ ഇങ്ങനെ വഴക്കും ബഹളമൊക്കെ ഉണ്ടാക്കിയാണ് രണ്ടുപേരും സ്നേഹം പ്രകടിപ്പിക്കാറുള്ളതും എന്നൊക്കെ സിനി തട്ടിവിട്ടു. എല്ലാം കേട്ടതും നവീൻ പറഞ്ഞു, ഓ അതായിരുന്നോ, ഞാൻ വിചാരിച്ചു ഇവിടെ എന്തോ ബഹളമാണെന്ന്, അതാ ഞാൻ വേഗം വന്നതെന്ന് നവീൻ അറിയിച്ചു. അപ്പോഴേക്കും സിത്താര പറഞ്ഞു, എന്നാ നവീൻ ഇനി അധികം നേരം നിൽക്കണ്ട, എന്നാ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ നവീൻ നേരെ കാലെടുത്ത് വെച്ചത് ഗാഥയുടെ വിരലിലായിരുന്നു. ഗാഥ കൈ നിലത്തങ്ങനെ വെച്ചപ്പോ കൃത്യം നവീന്റെ ഷൂസ് ആ വിരലിന് മുകളിൽ വന്ന് ചവിട്ടുന്നു. നവീൻ അങ്ങനെ ചവിട്ടി നിൽക്കുമ്പോഴേക്കും ഗാഥ വേദന കാരണം വാ പൊത്തി പിടിക്കുന്നു. ഇത് കണ്ടുകൊണ്ട് കൃഷ്ണയ്ക്കാണെ ചിരിയും വന്നു. ഉടനെ നവീൻ പറഞ്ഞു, എന്തായാലും ഗാഥ, സത്യത്തിൽ ഇതെന്തൊരു മറിമായമാടോ, എന്തൊരു മായാജാലോ ഇത്, വല്ലാത്തൊരു മാജിക് തന്നെയാ. കാരണം ഞാൻ ഇവിടേക്ക് വന്നപ്പോ എന്റെ കൂടെ ഉണ്ടായിരുന്ന ഗാഥ തന്നെയാണ് ഇപ്പൊ ദാ തിരികെ പോകാൻ നേരം എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഇതിനിടയ്ക്ക് കുറച്ച് സമയം എന്റെ മുന്നിലുണ്ടായിരുന്നത് ഇവിടുത്തെ സിത്താരാമാവിന്റെ മകളായിട്ടുണ്ടായിരുന്ന ആ പഴയ ഗാഥയായിരുന്നു. എന്തായാലും എനിക്ക് ഇതൊട്ടും അങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ശരിക്കും വല്ലാത്തൊരു മാജിക് തന്നെ എന്ന് നവീൻ കൃഷ്ണയോട് അറിയിച്ചു. ചിരിച്ചുകൊണ്ട് അവരങ്ങനെ നിൽക്കുമ്പോഴേക്കും ഗാഥയുടെ കാലിൽ തന്നെ നവീൻ അങ്ങനെ ഗാഥയുടെ വിരലിൽ തന്നെ കാലുറപ്പിച്ച് നിൽക്കുന്നത് കണ്ട് സിതാര പറഞ്ഞു, എന്നാ ശരി നവീൻ, ഇനി അധികം താമസിക്കണ്ട, നിങ്ങൾ ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. അത് കേട്ടതും കൃഷ്ണ പറഞ്ഞു, ഏയ് വേണ്ട മമ്മി, എനിക്ക് കുറച്ചു നേരം കൂടി മമ്മിയുടെ ഒപ്പം നിന്ന് ഇങ്ങനെ സംസാരിച്ച് നിൽക്കണമെന്നാണ് ആഗ്രഹം, കുറച്ചു നേരം കൂടി ഞാൻ ഇവിടെ നിന്നോട്ടെ നവീൻ എന്ന് പറഞ്ഞപ്പോ നവീൻ പറഞ്ഞു, എടോ എനിക്ക് തന്നെയും പിരിഞ്ഞിരിക്കാൻ കഴിയുന്നില്ല, എനിക്കും തൻ്റെ കൂടെ തന്നെ എപ്പോഴും ഇരിക്കണമെന്നാണ് എന്റെയും ആഗ്രഹം എന്ന് നവീൻ അങ്ങനെ പറയുന്നത് കേട്ട് സിതാര പറഞ്ഞു, ശരി, എന്നാ ഇനി അധിക നേരം നിന്ന് വെറുതെ സമയം കളയണ്ട, നിങ്ങൾ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞപ്പോ കൃഷ്ണ പറഞ്ഞു, എന്നാ ശരി മമ്മി, ഞങ്ങൾ ഇറങ്ങുകയാ എന്ന് പറഞ്ഞ് കൃഷ്ണയും നവീനും കൂടി വേഗം പുറത്തേക്ക് ഇറങ്ങി. അവർ പോയി കഴിയുമ്പോഴേക്കും കൃഷ്ണ പോയി കഴിയുമ്പോൾ ഗാഥ നവീൻ തന്റെ കാലിൽ ചവിട്ടിയതിന്റെ വേദനയെ വല്ലാതെ സങ്കടത്തോടെ തന്റെ വിരല് തിരുമ്മിക്കൊണ്ടങ്ങനെ നിന്നു. അപ്പോഴേക്കും പുറത്തേക്കിറങ്ങിയ കൃഷ്ണയെയും നവീനെയും യാത്ര അയക്കാനായി സിത്താര താഴേക്ക് ഇറങ്ങി വരുമ്പോൾ കയ്യിൽ ചില ഗിഫ്റ്റുമായിട്ടാണ് സിത്താര അവിടേക്ക് എത്തിയത്. അതിൽ ചെറിയ ബോക്സിലുണ്ടായിരുന്ന ഗിഫ്റ്റ് അത് നവീന് നേരെ കൊടുത്തിട്ട് പറഞ്ഞു, നവീൻ ഇത് എൻ്റെ വക ഒരു സ്മോൾ ഗിഫ്റ്റാണ് എന്ന് പറഞ്ഞ് അത് നവീനെ ഏൽപ്പിച്ചു. Thank you madam എന്ന് പറഞ്ഞ് നവീൻ അത് വാങ്ങിച്ചു. അതിനുശേഷം കൃഷ്ണയുടെ കയ്യിലേക്ക് തൻ്റെ കയ്യിലിരുന്ന ആ ബോക്സ് കൊടുത്തിട്ട് സിത്താര പറഞ്ഞു, മോളെ ഇത് കുറച്ച് റെയർ കളക്ഷൻസ് ആണ്, നിനക്കുള്ള എൻ്റെ സമ്മാനം, ദാ ഇത് മോള് വെച്ചോ എന്ന് പറഞ്ഞ് ആ ഗിഫ്റ്റ് കൃഷ്ണയുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു. കൃഷ്ണ അത് വാങ്ങിച്ചങ്ങനെ നിൽക്കുമ്പോഴേക്കും സിത്താര കൃഷ്ണയെ കെട്ടിപ്പിടിച്ചിട്ട് അങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ തൻ്റെ മകളെ ചേർത്ത് പിടിക്കുന്ന അതേ ഒരു ഫീൽ സിത്താരയുടെ മനസ്സിന് തോന്നും. സിത്താര അങ്ങനെ ചേർത്ത് പിടിച്ച് ശരി എന്നാ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞ് സിത്താര കൃഷ്ണയ്ക്ക് ഒരു ഉമ്മയും കൊടുത്ത് യാത്ര അയക്കുന്നു. അപ്പോഴേക്കും നവീൻ കൃഷ്ണയെ നോക്കി, എന്താടോ ഇത്, എന്താടോ ഇങ്ങനെ എന്ന് കൃഷ്ണയോട് നവീൻ അന്വേഷിച്ചു. അപ്പോഴേക്കും കൃഷ്ണയ്ക്ക് ആകെ സംശയം. എന്താ എന്താ അങ്ങനെ നവീൻ ചോദിച്ചത് എന്ന് ചോദിച്ചപ്പം, അല്ല സിത്താര മേഡം ഒരു അമ്മയുടെ വേദനയും സങ്കടവും മകളെ യാത്ര അയക്കുന്നതിന്റെ സങ്കടമൊക്കെ കാണിച്ചു. പക്ഷേ താൻ തിരിച്ചൊരു ഉമ്മ പോലും അമ്മയ്ക്ക് കൊടുത്തില്ലല്ലോ എന്ന്, മമ്മിക്ക് കൊടുത്തില്ലല്ലോ അതാ എന്ന് പറഞ്ഞപ്പോ കൃഷ്ണ ആകെ ഞെട്ടലോടെ നിൽക്കുന്ന കണ്ട് സിനി പറഞ്ഞു, ഓ അതാണോ നവീൻ, അത് ഇപ്പോഴല്ല നവീൻ അതാണോ ശ്രദ്ധിച്ചത്. ഇവിടുന്ന് സിതാര മേഡം കൃഷ്ണയും കൂടി യാത്ര പറഞ്ഞിറങ്ങുമ്പോ രണ്ടുപേരും കൂടി ഒരു പൊട്ടിക്കരച്ചിലുണ്ട് അവസാനം. ആ കരച്ചിലിനിടെയാണ് ഇവരമ്മയും മകളും ഉമ്മ കൊടുത്ത് യാത്ര പറയുന്നത്. അങ്ങനെ ഒരു സീനാണ് ഏറ്റവും അവസാനം എല്ലാ പ്രാവശ്യവും ഇവർ പരസ്പരം പിരിയുമ്പോഴുണ്ടാകുന്നത്. അതിനി വരുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് നവീൻ പ്രതീക്ഷിച്ച പോലെ ഒന്നും കാണാതിരുന്നത്. അപ്പോഴേക്കും കൃഷ്ണ ഒന്നും അറിയാത്ത പോലെ അങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുമ്പോൾ സിനിയും കൃഷ്ണയോട് പറഞ്ഞു, കൃഷ്ണ ചെല്ല്, ചെന്ന് ഉമ്മ കൊടുക്ക എന്ന് കൃഷ്ണയോട് നിർബന്ധപൂർവം സിനി ആക്ഷൻ കാണിച്ചതും കൃഷ്ണ ആകെ ഞെട്ടലോടെ സിതാരയെ ചെന്ന് നോക്കി. എന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് സിതാരയുടെ കവളത്ത് ഒരു ഉമ്മ കൊടുത്തു. സിതാര തൻ്റെ കുഞ്ഞു തന്നെ തനിക്ക് ഉമ്മ നൽകുന്നത് പോലെ മനസ്സിൽ അങ്ങനെ ഒരു ഫീൽ കൃഷ്ണ സിതാരയുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്നു. സിതാര അതറിയാതെ അങ്ങനെ ആസ്വദിച്ച് തൻ്റെ മകളെ വേർപിരിയുന്ന വേദനയിൽ സിതാരയെ കൃഷ്ണയെ ചേർത്ത് പിടിക്കുന്നു. കൃഷ്ണയുടെ കവിളത്തും സിതാര മാറി ഒരു ഉമ്മ വെച്ച് കൊടുത്തു. അങ്ങനെ ഒരമ്മയും മകളും വേർപിരിയുന്ന അതേ ഫീലിങ്സ് രണ്ടുപേർക്കും ഇടയിൽ ആ നിമിഷം ഉണ്ടാകുന്നു. സിതാര മകളെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശരിയെന്ന് പറഞ്ഞ് കൃഷ്ണയെ യാത്ര അയക്കുമ്പോൾ ആ കാഴ്ച കണ്ട് വളരെ അതിശയപ്പെട്ടങ്ങനെ നിൽക്കുകയാണ് ഇവരും. കൃഷ്ണ സിത്താരയെ സ്വന്തം അമ്മയായിട്ട് ആ കവിൾ ഒരു ഉമ്മ കൊടുത്തതിന്റെ ആ ഒരു ഞെട്ടലിൽ ശരിക്കും സിത്താര തന്റെ മകളാണ് ഇത് എന്ന ധാരണയിൽ തന്നെയായിരുന്നു. ഗാഥയമോളെയാണ് യാത്ര അയക്കുന്നത് എന്ന ഫീലായിരുന്നു സിത്താരയുടെ മനസ്സിലാകെ. പക്ഷേ സിത്താര പോലും അറിയാതെ അത് സ്വന്തം മകളാണോ എന്നുള്ള ആ സത്യം, സിത്താര അറിയാത്ത ആ രഹസ്യം, അത് സിത്താര പോലും അറിയാതെ ഒരമ്മയുടെ വാത്സല്യം കൃഷ്ണയിലേക്ക് ആ നിമിഷം അങ്ങ് ഒഴുകി പോവുകയായിരുന്നു. അപ്പോഴേക്കും ആ വാത്സല്യത്തോടെയുള്ള സ്നേഹത്തോടെയുള്ള സിതാരയുടെ നോട്ടവും യാത്രയയപ്പുമൊക്കെ അപ്പുറത്ത് പകയോടെ നോക്കി കാണുകയായിരുന്നു ഗാഥ. ഈ സമയത്ത് സിനി പറഞ്ഞതുപോലെ കൃഷ്ണ സിതാരയെ ചേർത്ത് പിടിക്കുമ്പോൾ ആ അമ്മയുടെ സ്നേഹവും കരുതലുമൊക്കെ ആ ഒരു നിമിഷത്തെ ആ ഒരു കെട്ടിപ്പിടുത്തത്തിൽ കൃഷ്ണ തിരിച്ചറിയുന്നു. അപ്പോഴേക്കും മകളെ യാത്രയയച്ച് പൊയ്ക്കോളാനായി പറഞ്ഞ് സിതാര കൃഷ്ണയെ യാത്രയയക്കുമ്പോൾ സങ്കടത്തോടെ മോളെ യാത്ര അയക്കുന്നതിൻ്റെ വേദനയെല്ലാം സിതാരയുടെ മനസ്സിലും ആ പ്രവൃത്തിയിലുമെല്ലാം ഉണ്ടായി. കാറിലേക്ക് കൃഷ്ണയെ കയറ്റിയതിനു ശേഷം കൈവീശി യാത്ര അയച്ച് അവരെ പറഞ്ഞയക്കുമ്പോൾ സിത്താര വല്ലാതെ പൊട്ടിക്കരയുന്നത് സിനി കണ്ടു. കൃഷ്ണയെ യാത്ര അയക്കുന്നതിനിടയിൽ സിത്താര മേഡത്തിന് വല്ലാത്ത ഒരു ഫീൽ ഉണ്ടാവുന്നത് പോലെ സിനിക്കും മനസ്സിലായി. എന്താണെന്നും കൃഷ്ണയുടെ ആ യാത്ര പറഞ്ഞുള്ള കൃഷ്ണ ആ പോകുന്നത് കണ്ട് സിത്താര കണ്ണു നിറഞ്ഞുകൊണ്ട് വേഗം കണ്ണുനീരൊക്കെ തുടച്ചകത്തേക്ക് കയറി വരുമ്പോ അവിടെ സിത്താരയെ നോക്കി ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഗാഥ. ഗാഥ അകത്തേക്ക് കയറി വന്നിട്ടും മോള് പോയതിന്റെ വല്ലാത്ത വേദനയായിരിക്കും അല്ലേ? ആ അവള് ഇപ്പം മമ്മിയുടെ സ്വന്തം മകളെ പോലെയായി മാറിയിരിക്കുകയാണല്ലോ. മമ്മിക്ക് ഇപ്പൊ അവള് സ്വന്തം മകളായി ദത്തെടുക്കാനാണോ മമ്മി തീരുമാനിച്ചിരിക്കുന്നത് എന്നൊക്കെ ഗാഥ ചോദിച്ചു. അത് കേട്ടും സിത്താര ഞെട്ടലോടെ മോളെ എന്ന് വിളിച്ചു. ഞാൻ കണ്ടു, അമ്മ സ്വന്തം മകളെ യാത്ര അയക്കുന്ന പോലെയാണല്ലോ അവിടെ നിന്ന് കരയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തത് എന്ന് ചോദിച്ചപ്പം മമ്മിയുടെ ആരാ അവള് എന്ന് ചോദിച്ച് സിത്താരയോട് ഗാഥ ദേഷ്യപ്പെട്ടു. ഉടനെ സിനി പറഞ്ഞു, ഗാഥ മേഡം, ഗാഥാ മേഡത്തിന് വേണ്ടിയല്ലേ സിത്താര മാം അങ്ങനെയൊക്കെ ചെയ്തത്? അത് ഗാഥ മേഡമാണെന്നുള്ള ധാരണയിലല്ലേ നവീനോടൊപ്പം കൃഷ്ണ പോയിരിക്കുന്നത്? അപ്പൊ പിന്നെ അങ്ങനെയൊന്നും ചെയ്തില്ല എങ്കിൽ അത് നവീന്റെ മനസ്സിലും സംശയം ഉളവാക്കില്ലേ എന്ന് ചോദിച്ചപ്പോ അത് കേട്ടതോടെ ആകെ ദേഷ്യത്തോടെ കലിതുള്ളി അങ്ങനെ നിൽക്കുകയാണ് ഗാഥ. അപ്പോഴേക്കും നവീനും കൃഷ്ണയും കൂടി നേരെ കളരിക്കലേക്ക് എത്തുന്നു. അവിടേക്ക് വന്നതും കളരിക്കൽ എല്ലാവരും വളരെ സ്നേഹത്തോടെ ഇരുവരെയും സ്വീകരിച്ചു. അകത്തേക്ക് കയറി വന്ന കൃഷ്ണമോളെ കണ്ടപ്പോഴേക്കും മുത്തശ്ശിക്ക് അത് കൃഷ്ണ തന്നെയാണെന്ന് മനസ്സിലായി. ഗാഥയുടെ ആ തലയെടുപ്പും എന്നാൽ കൃഷ്ണയുടെ വിനയവുമാണ് കൃത്യമായ സരസ്വതിയമ്മ അവരെ വേർതിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് തന്നെ കൃഷ്ണമോൾ അരികിലേക്ക് വന്നതും അത് കൃഷ്ണ തന്നെയാണെന്നുള്ള സമാധാനത്തിൽ അങ്ങനെ നിൽക്കുമ്പോൾ എന്താ ഈ സിത്താര എന്തു പറഞ്ഞു എന്നൊക്കെ സുമിത്ര അരികിലേക്ക് വന്ന് അന്വേഷിച്ചു. തിരിച്ചു പോരാൻ നേരം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ ഗിഫ്റ്റ് തന്നിട്ടാ വിട്ടിരിക്കുന്നതെന്ന് നവീൻ പറഞ്ഞു. അത് കേട്ടതും ആഹാ, ഇവിടെ ഗാഥമോൾക്ക് തന്ന ഗിഫ്റ്റ് എവിടെ എന്ന് ചോദിച്ചപ്പോ ഗാഥ തന്റെ കയ്യിലിരുന്ന ആ ബോക്സ് കൃഷ്ണ സുമിത്രയെ കാണിച്ചു. സുമിത്ര തുറന്നു നോക്കിയതും അതിൽ വളരെ റെയർ കളക്ഷൻസ് ആണ് ഉള്ളതെന്ന് പറഞ്ഞതുകൊണ്ട് അതിൽ അതുപോലെ തന്നെ പുതിയ പുതിയ കുറെ കളക്ഷൻസ് അതിനകത്ത് ഓർണമെന്റ്സ് കണ്ടു. അതിൽ നിന്ന് ഒരു മാലയെടുത്ത് സുമിത്ര പറഞ്ഞു, ആ എന്തായാലും സിത്താര മോൾക്കായിട്ട് തന്നു വിട്ടല്ലേ, ദാ ഇതൊന്ന് കഴുത്തിലിട്ടെ എന്ന് പറഞ്ഞ് അത് അണിയിക്കാനായിട്ട് അടുത്ത് നിന്നുകൊണ്ട് സുമിത്ര ശ്രമിക്കുമ്പോഴേക്കും അത് കണ്ട കൃഷ്ണ പറഞ്ഞു, അയ്യോ വേണ്ട വേണ്ട, ഇത് എനിക്കുള്ളതല്ല, ഇത് ഗാഥാ മേഡത്തിൻ്റെതാണ് എന്ന് കൃഷ്ണ പറഞ്ഞു. അത് കേട്ടതോടെ എല്ലാവരും ആകെ ഞെട്ടി. നിർമ്മലയും അവിടെ നിന്ന നിർമ്മലയും മറ്റെല്ലാവരും ആകെ ഞെട്ടലോടെ നോക്കുമ്പോൾ ഇതെന്താ ഇങ്ങനെ പറഞ്ഞതെന്നൊരു ധാരണയിൽ നവീനുമൊക്കെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോ പെട്ടെന്ന് കൃഷ്ണ താൻ പറഞ്ഞു പോയ അബദ്ധം തിരിച്ചറിഞ്ഞു. കൃഷ്ണ പറഞ്ഞു, അല്ല ഇത് ഗാഥാ മേഡം എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഞാനിവിടെ പൂജയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവല്ലേ, ഇനിയിപ്പോ ഈ ഇത്രയും ഓർണമെന്റ്സ് ഒന്നും ഇനി അണിയാനൊന്നും തൽക്കാലം കഴിയില്ലല്ലോ. അപ്പോ ഞാൻ ആ പഴയ ഗാഥയായിട്ട് മാറുന്ന നേരത്തെ ആ സമയത്ത് മതിയല്ലോ ഇതൊക്കെ, അതാ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് തൽക്കാലം കൃഷ്ണ അതിൽ നിന്ന് തടിയൂരുന്നു. എന്നാൽ പിന്നീട് റൂമിലേക്ക് എത്തുന്ന സമയത്ത് നവീൻ കൃഷ്ണയിൽ ചില മാറ്റങ്ങൾ കൃത്യമായി മനസ്സിലാക്കി.
നവീനുള്ള ചായയുമായി കൃഷ്ണ അരികിലേക്ക് വന്നതും ചായ കൊടുത്തപ്പോ കൃത്യം താൻ രാവിലെ കുടിച്ച ആ ചായയുടെ ടേസ്റ്റ് ആയിരുന്നില്ല. കഴിഞ്ഞ ദിവസം തനിക്ക് തന്ന അതേ ചായ, തന്റെ നാവിന് അത്രമേൽ ഇഷ്ടപ്പെട്ട രുചി തോന്നിയ അതേ ചായ തന്നെയാണ് കൃഷ്ണ തനിക്കായി കൊണ്ടുവന്നത്. അതുകൊണ്ട് ഗാഥ അത് തനിക്ക് നേരെ നീട്ടിയതും ഉടനെ നവീൻ ചോദിച്ചു, എടോ തനിക്ക് എന്താ പറ്റിയത്? രാവിലെ താൻ എനിക്ക് ചായ തന്നപ്പോ താൻ എൻ്റെ ഈ സ്പെഷ്യലായിട്ടുള്ള എൻ്റെ ഈ ടേസ്റ്റ് ഒന്നും ആയിരുന്നില്ല, ആ ഒരു മിക്സ് ആയിരുന്നില്ല താൻ എനിക്ക് തന്നത്. എന്നാൽ ഇപ്പൊ കൊണ്ടു തന്ന ഈ ചായ കറക്റ്റ് എൻ്റെ പരുവത്തിന് പാകത്തിനുള്ളത്, ഞാൻ ഇഷ്ടപ്പെടുന്ന അതേ കടുപ്പവും അതേ ടേസ്റ്റും. അല്ല, തനിക്കിതെങ്ങനെയാ ഇതുപോലെ ആകാൻ കഴിയുന്നത് എന്നെല്ലാം ചോദിച്ചു. മാത്രമല്ല തന്നിൽ പല മാറ്റങ്ങളും എനിക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവിടെ ചെന്നപ്പോ താൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പെരുമാറിയത്. പക്ഷെ ഇപ്പോ വീണ്ടും താൻ ആ പഴയ ഗാഥയായി മാറിയിരിക്കുന്നു. എന്താടോ ശരിക്കും എന്താ ഇതിനുള്ള കാരണം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് നവീൻ സംശയത്തോടെ പറഞ്ഞു. ഇന്ന് താൻ ഇവിടെ തിരിച്ചെത്തിയപ്പോഴും തന്റെ നാവിൽ നിന്ന് അങ്ങനെ ഒരു സംസാരമുണ്ടായി. സത്യത്തിൽ താൻ ആരാ എന്ന് ചോദിച്ചു. ഉടനെ ഇനിയും കള്ളങ്ങൾ പറഞ്ഞ് ഭരിച്ചു നിൽക്കാൻ തനിക്ക് കഴിയില്ല എന്നറിയുന്നതുകൊണ്ട് കൃഷ്ണ അവസാനം നവീന്റെ കാലിൽ വീണു. എന്നോട് ക്ഷമിക്കണം നവീൻ, ഞാൻ ഗാഥയല്ല, ഞാൻ കൃഷ്ണയാണ്. സിദ്ധരാമൻ പറഞ്ഞിട്ട് ഇവിടുത്തെ ശാപം പേറാനായി വന്ന കൃഷ്ണയാണ് ഞാൻ എന്ന് പറഞ്ഞ് ഇവിടുത്തെ ഈ കുടുംബത്തിന്റെ ശാപം, സർപ്പശാപം അറിയാവുന്നത് കൊണ്ട് ഗാഥാ മേഡത്തിന് പകരം ഈ കുടുംബത്തിന് വേണ്ടിയും ഗാഥാ മേഡത്തിന്റെ മകൾക്ക് വേണ്ടിയും ആ ശാപം ഏറ്റുവാങ്ങാനായിട്ട് വന്നതാ ഞാൻ എന്ന് പറഞ്ഞു. അതെല്ലാം കേട്ടതും ഉടനെ നവീൻ പറഞ്ഞു, എന്താ എല്ലാ കാര്യങ്ങളും കൃഷ്ണ തുറന്നു പറഞ്ഞതോടെ കൃഷ്ണയുടെ കഴുത്തിലാണ് നവീൻ താലി ചാർത്തിയതെന്നും കൃഷ്ണ അറിയിച്ചതോടെ ഈ ഒരു 41 ദിവസത്തെ വ്രതം കൂടി പൂർത്തിയായി കഴിയുമ്പോൾ അതിനുശേഷം ഇവിടേക്ക് ഗാഥാ മേഡം വരികയുള്ളൂ എന്നും കൃഷ്ണ അറിയിച്ചു. എല്ലാം കേട്ട നവീൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനൊരു തീരുമാനമെടുത്തു കൃഷ്ണ. ഗാഥയെ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നു എന്നത് സത്യം തന്നെയാണ്. പക്ഷേ അത് കൃഷ്ണയായി ഗാഥയുടെ വേഷത്തിൽ കൃഷ്ണ എൻ്റെ അരികിലേക്ക് വന്നപ്പോൾ മുതലാണ് സത്യത്തിൽ എനിക്ക് ഗാഥയോട് പ്രണയം തോന്നി തുടങ്ങിയത്. അത് ഞാൻ ശരിക്കും പ്രണയിച്ചത് ഗാഥയായിരുന്നില്ല, കൃഷ്ണയെ തന്നെയാണ്. പിന്നീട് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ഗാഥയോട് എനിക്ക് ആ നീരസം തോന്നുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഗാഥ എന്ന് പറയുന്ന ഈ കൃഷ്ണയാണ് ഞാനിപ്പോൾ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള എൻ്റെ ജീവിതത്തിൽ എൻ്റെ കൂടെ ജീവിക്കേണ്ടതും എൻ്റെ ഒപ്പം ഉണ്ടാകേണ്ടതും കൃഷ്ണ തന്നെയാണ്. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് കൃഷ്ണയോട് നവീൻ തന്റെ തീരുമാനം അറിയിക്കുന്നു.